Hello friends, Head Over Heels episode 5 start ചെയ്യുന്ന ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ സിയോനെയും അതുപോലെ യോഹിയും ആ ഷെയ്മാന്റെ ഡാൻസ് കളിക്കുന്നത് കാണുന്നതും സിയോനെയാണ് തന്റെ മുന്നിൽ വന്നിരുന്ന ഷെയ്മാൻ എന്ന് മനസ്സിലാക്കുന്ന ഇവനാകെ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അവിടെ നിന്നും ദേഷ്യത്തിൽ പോകുന്നതും ഇവൾ പിന്നാലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവനാണെങ്കിലോ അതിന്റെ ഇടയിൽ വെച്ചിട്ട് വീഴുന്നതും പിന്നെ ഇവളുമായിട്ടുണ്ടായിട്ടുള്ള പാസ്റ്റിലെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചെടുക്കുകയാണ് കേട്ടോ. ഇവർ തമ്മിൽ ഫസ്റ്റ് മീറ്റ് ചെയ്തത്, അത് പിന്നെ ക്ലാസ്സിൽ വെച്ച് കണ്ടപ്പോൾ ഷോക്കായത്, ഇവൾ അമ്മൂമ്മയുടെ ആ മരണച്ചടങ്ങിൽ വന്നത്, അങ്ങനെയെല്ലാം. അതിനുശേഷം ഇവൻ നല്ല വിഷമത്തിലാണ് അവിടെ നിന്നും പോകുന്നത്. പോകുന്ന വഴിക്ക് നേരത്തെ ഇവനായിട്ട് കുറച്ച് പിള്ളേർ അലമ്പായല്ലോ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഇവൻ പോയില്ല, അവരെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും നാളെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് അവോയ്ഡ് ചെയ്യുമ്പോൾ ഇവരാണെങ്കിൽ ഇവനെ പിടിച്ചങ്ങ് ഉന്തുന്നുണ്ട്. അപ്പോൾ ഗ്യോങ്വു ആണെങ്കിൽ ദേഷ്യത്തിൽ, അതായത് സിയോനയോട് സംസാരിക്കുന്നത് പോലെ ഓരോന്ന് എണ്ണിപ്പെറുക്കുകയാണ്. എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്, എനിക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് ഇവൻ കരയുന്ന ടൈമിൽ ഇത് കണ്ടിട്ട് ഈ ബോയ്സ് മൊത്തം അന്തം വിടുന്നുണ്ട്. ഇവളാണെങ്കിലോ ഇവനെ കാണുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവന്റെ ചുറ്റും നിറച്ച് ഗോസ്റ്റ് ആയിരിക്കും. ഇവളങ്ങോട്ട് വന്ന് ഇവനോട് സോറിയൊക്കെ പറയുന്നതും ഈ ഗോസ്റ്റിന് നേരെ എന്തോന്നിങ്ങനെ എറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് യോഹി അതൊക്കെ ചെയ്യുന്നതാണ് ഓർമ്മ വരുന്നത്. ഇത്രയും കാലം എന്റെ കൂടെ നടന്ന് നീ എന്നെ പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്ന ഗ്യോങ്വുവിനോട് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന ഇവളോട് നീ ഇതുവരെ എന്നോട് പറഞ്ഞതെല്ലാം നുണയായിരുന്നുവല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവളുടെ അമ്മയും വല്യമ്മയും അതുപോലെ ആ മെയിനായിട്ടുള്ള ഷെയ്മാനും ആ ഹോണ്ടഡ് ആയിട്ടുള്ള വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ ആ ഡോറൊക്കെ സീൽ ചെയ്തിട്ട് ശരിക്കും നമ്മുടെ ഇവിടെയൊക്കെ ചെയ്യുന്നത് പോലെ ഈ മന്ത്രവാദവും അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവരുടെ ഈ ഒരു ഗ്രൂപ്പ് റാന്തലൊക്കെ ആയിട്ട് പോകുന്നതും വീട്ടിലെത്തുന്ന അമ്മയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്, ഇവളുടെ ഒരു വിവരമില്ലല്ലോ. അപ്പോൾ ഫോൺ അടിക്കുമ്പോഴാണ് ഈ മെയിൽ ഷെയ്മാൻ ഇതാളുടെ ഫോണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ വന്ന് നോക്കുമ്പോൾ ഇവളാകെ വിഷമിച്ചിരിക്കുന്നതാണ് കാണുന്നത്. എന്താ പറ്റിയ മോളെ, അവിടെ വന്നിട്ട് എന്താ പോയത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഗ്യോങ്വു എന്നെ തിരിച്ചറിഞ്ഞു, ഞാനിപ്പോൾ ഒരു ഷെയ്മാനാണെന്ന് അറിയാന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിഷമിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ എന്ത് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ആ ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് നേരത്തെ ഇവള് സോറി പറഞ്ഞ ടൈമിൽ ഇവൻ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ടല്ലോ, അപ്പം ഇവളാണെങ്കിൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇയാൾ എന്റെ ഒരു ഫ്രണ്ടായിട്ടിരിക്കണം, അത് കഴിഞ്ഞാൽ ഇയാൾ എന്നെ എത്രത്തോളം വേണമെങ്കിലും വെറുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 5 ദിവസത്തേക്കാണ് കേട്ടോ ഇവൾ ഉദ്ദേശിക്കുന്നത്. കാരണം 21 ദിവസത്തിൽ ഇനി 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. നെക്സ്റ്റ് ഡേ അമ്മ ആലോചിക്കുന്നത്, അതായത് ആ ഒരു ഹോണ്ടഡ് വീട്ടിൽ പോയ ടൈമിൽ ഇവർ കണ്ടെത്തുന്നുണ്ട് അതിന്റെ ഉള്ളിലത്തെ ആ ഒരു ഈവിൾ സ്പിരിറ്റ് ഉണ്ടല്ലോ, അതൊരു ഈവിൾ ഡേറ്റി ആകാനാണ് ശ്രമിക്കുന്നത്. അതായത് ഈ ഈവിളിലെ തന്നെ ദൈവമാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിൽ പെടുന്ന 100 പേരുടെ ജീവനെടുത്ത അതിന് സാധിക്കും. ഇനി അതിന് കുറച്ച് പേരെ കൂടി മതി എന്നൊക്കെ അറിയുമ്പോൾ ഈ മെയിൽ ഷെയ്മാൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ഈ പരിപാടിയൊക്കെ അങ്ങ് പൊട്ടി പാളീസായെങ്കിലും ആള് തിരിച്ചു പോയിട്ടുണ്ടായിരിക്കില്ല, ഇവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. അങ്ങോട്ട് വരുന്ന സിയോനിയോട് അല്ല ഇന്നലെ യോഹി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് മോളോട് ചോദിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ചോദിക്കാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ നേരിട്ട് അങ്ങ് പോയി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളുടെ ഒരു ഇന്റർവ്യൂവും കാണിച്ചു കൊടുത്തിട്ട് ആ ഈ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞിട്ട് വന്ന ആളാന്ന് എന്നോട് പറഞ്ഞത്, എന്റെ കൂടെ ഡാൻസൊക്കെ കളിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മെയിൽ ഷെയ്മാനാണെങ്കിലും ആഹാ നിനക്ക് ഇത്രയ്ക്കൊക്കെ ധൈര്യം ഉണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചതുപോലെയല്ല, നീ ഒരു നല്ല ഷെയ്മാനായിട്ട് മാറും, കാരണം അവൾ അത്രയ്ക്കും പവറുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് അതൊന്നും താല്പര്യമാകുന്നില്ല. അപ്പോൾ ഇവളാണെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളത്ര നല്ലതല്ല എന്നും ഇവനാണെങ്കിലും ആ ഒരു ഹോണ്ടഡ് വീടുണ്ടല്ലോ അതിന്റെ ഉള്ളിൽ ഗോസ്റ്റിനെ ഹെൽപ്പ് ചെയ്യാനാണ് ഈ ലേഡി ശ്രമിക്കുന്നത്. ഈ ഗോസ്റ്റിനെ അങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സ്പെല്ല് അങ്ങനെ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കണമല്ലോ, ഒരു മന്ത്രവാദം. സോ അങ്ങനെ റെഡിയാക്കുന്ന ആൾ അയാളുടെ ജീവൻ കളയേണ്ടി വരും. അതുകൊണ്ട് എന്താ ഞങ്ങളൊന്നും നടത്താതെ അവിടെ നിന്ന് തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നതും ഇതൊക്കെ കേട്ട് അന്തം വിട്ടിരിക്കുന്ന സിയോനിയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവൾ സ്കൂളിലേക്ക് പോകുമ്പോൾ പതിവ് പോലെ തന്നെ ഗ്യോങ്വുവിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവൻ ശ്രദ്ധിക്കുന്നത് പോലും ഇല്ല. ക്ലാസ്സിലേക്കും ഒരുമിച്ച് തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. ഇവരുടെ ഈ അകൽച്ച കാണുന്ന ജിഹോ ആണെങ്കിൽ അല്ല എന്താ സംഭവം, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടു എന്നവിടെ ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ നൈസായിട്ട് സ്കൂട്ടടിക്കുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് നേരത്തെ മെയിൽ ഷെയ്മാൻ യോഹിയുടെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തിരുന്നല്ലോ, അതിൽ ചോദിക്കുന്നുണ്ട് അതായത് ഈ ഗോസ്റ്റിനൊക്കെ കാണാൻ കഴിയുന്നത് ഒരു ഭാഗ്യമല്ലേന്ന്. അപ്പോൾ അവൾ പറയുന്നത് അങ്ങനെ ഒരു ഭാഗ്യമല്ല, അതൊരു ശാപമാണെന്നാണ് കേട്ടോ യോഹ്യ പറയുന്നത്. ഇതായിരിക്കും ഇവളുടെ മനസ്സിൽ. പിന്നീട് ഇവർ ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴും ഇതുപോലെ ഒന്നും മിണ്ടുന്നില്ലല്ലോ. സോ ഇത് കാണുന്ന ഇവരുടെ ലീഡറായിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ അതെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു തീർക്കണം, നമ്മുടെ പ്രൊജക്റ്റിനെ അത് ബാധിക്കുമെന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിലും ആഹാ ആദ്യമായിട്ട് നീ നല്ലൊരു കാര്യം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇവളെ പ്രശംസിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവരൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ സ്പെക്സുകാരി ഉണ്ടല്ലോ ഇന്നത്തെ ഫുഡിൽ ബീൻസ് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിനെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്നുണ്ട്. സിയോനെയാണെങ്കിലും ജിഹോയും ഗ്യോമുവിനെയും റൂഫ് ടോപ്പിലേക്ക് കൊണ്ടുപോകുന്നതും ഇവളെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ പാർട്ട് ടൈം ജോലി എന്ന് പറഞ്ഞു പോകുന്നത് ഈ ഷെയ്മാന്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 8-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. നമ്മുടെ ക്ലാസ്മേറ്റ് ആ വീഡിയോയിൽ കാണിച്ച ഷെയ്മാൻ ഞാൻ തന്നെയാണ്. ഇതെല്ലാവരിൽ നിന്നും മറച്ചു വെക്കുന്നത് മറ്റൊരു തരത്തിലും എന്നെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ എനിക്ക് നിന്നിൽ നിന്നും മറയ്ക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് ഇവള് സോറി പറയുന്ന ടൈമിൽ ജിഹോ ആകെ അന്തം വിടുന്നുണ്ട് കേട്ടോ. സംഭവം ഗ്യോങ്വു പൊക്കി എന്ന് ഇവൻ മനസ്സിലാകുന്നുണ്ട്. അല്ല എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നാൻ എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇവൻ മരിക്കാൻ പോവുകയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ഇവളാകെ സ്റ്റക്ക് ആവുകയാണ്. ആ ടൈമിൽ ജിഹോയാണെങ്കിൽ അത് കൊള്ളാം അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ റീസൺ വേണോ, അങ്ങനെ അങ്ങ് തോന്നി കാണുമെന്ന് പറയുന്ന ജിഹോയോട് ഇവളൊരു ഷെയ്മാനാണ്, അതുകൊണ്ട് ഒരു റീസൺ വേണമെന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിഹോയാണെങ്കിലും നിനക്കെല്ലാം പറയായിരുന്നില്ലേ, ഇത്ര ദിവസം നീ ഉണ്ടായത് കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താ പറയേണ്ടത്, കുറച്ച് ദിവസത്തിനുള്ളിൽ അവൻ മരിക്കുമെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കൊരു ഭീഷണി അല്ലെങ്കിൽ പേടിപ്പിക്കുന്നത് പോലെയല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് പറയുമ്പോൾ അവന് പിന്നെയും കാര്യങ്ങൾ മനസ്സിലാവൂലോ എന്ന് ഇവൾ പറയുമ്പോൾ അല്ല ഇനി എത്ര ദിവസം ബാക്കിയുണ്ടെന്നാണ് ജിഹോ ചോദിക്കുന്നത്. 5 ദിവസം ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്രയും ദിവസം ഉണ്ടല്ലേ എന്നാണ് കേട്ടോ ഇവൻ പറയുന്നത്. ഇതേ ടൈമിൽ ഈ മെയിൽ ഷെയ്മാൻ ആണെങ്കിലോ നോക്കുമ്പോൾ അമ്മ ഈ യോഹിയെ തപ്പാൻ വേണ്ടി പോകുന്നതാണ് കാണുന്നത്. അല്ല നിങ്ങൾ അവളെ എവിടെ പോയി തപ്പുവെന്നായി വിചാരിക്കുന്നേ, എന്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാവരെയും ഞാൻ വിളിച്ചു ചോദിച്ചു, ആളുടെ വീട് അതുപോലെ ഓഫീസ് എല്ലാം വിറ്റിരിക്കുക, പിന്നെ കോണ്ടാക്റ്റ് മൊത്തം എടുത്ത് കളഞ്ഞു, ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ അവൾ എന്തോ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ് അതൊന്നുമല്ല, അവൾ എന്തോ സീക്രട്ടായി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതാരും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോണൊക്കെ എടുത്ത് മാറ്റിയതും ഇമ്മാതിരി സെറ്റപ്പൊക്കെ നടത്തണേന്ന് പറഞ്ഞ് അവിടെ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സിയോനിയും ജിഹോയും ഇവരുടെ ഗ്രൂപ്പ് പോകുമ്പോൾ ലീഡറാണെങ്കിൽ ആർച്ചറി പ്രാക്ടീസിനൊന്നും ഇനി ടൈമില്ല കേട്ടോ, ഫുൾ ഇനി സെമിനാറാണ്, എല്ലാം പെട്ടെന്ന് തീർക്കണം എന്നൊക്കെ പറയുന്നതും ജിഹോയാണെങ്കിൽ നൈസായിട്ട് ഗ്യോങ്വു ആയിട്ട് സെറ്റ് ആവുകയാണ് കേട്ടോ. അതായത് നേരത്തെ റൂഫ് ടോപ്പിൽ വെച്ചിട്ട് തന്നെ ഇവൾ ഒരു ഷെയ്മാനാണെന്ന് ജിഹോയ്ക്ക് മുന്നേ അറിയായിരുന്നു എന്ന് അവിടെ വെളിപ്പെടുത്തുന്നില്ല. കാരണം ഇവനുകൂടി അത് അറിയായിരുന്നു എന്ന് പറയുമ്പോൾ ഗ്യോങ്വുവിന് വിഷമാവുമല്ലോ. അതുകൊണ്ട് ഞാനും അവനെ പോലെ ഇപ്പോഴത് അറിഞ്ഞെന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ജിഹോയിനെയും ഇവൾ റൂഫ് ടോപ്പിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഇവൾ thanks ഒക്കെ പറയുമ്പോൾ ഇനിയൊരു 5 ദിവസം കൂടിയല്ലേ ഉള്ളൂ, thanks അതൊക്കെ കഴിഞ്ഞിട്ട് പറയാം, നീ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നൊക്കെ ആയിരുന്നു കേട്ടോ ജിഹോ പറഞ്ഞിരുന്നത്. എന്തായാലും ഇവൾ നോക്കുമ്പോൾ ഈ സ്പെക്സുകാരിയുടെ ആ കാലിൽ കുട്ടി ഇങ്ങനെ ഉറങ്ങുന്നതാണ് കാണുന്നത്. ആ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് ചിന്തിച്ച് നടക്കുന്ന ടൈമിലാണ് റോട്ടിൽ ഒരു സ്ത്രീ കേട്ടോ, ഒരു മാനസികമായിട്ട് എന്തോ പ്രശ്നമൊക്കെയുണ്ട്, ഈ വേസ്റ്റിൽ നിന്ന് എന്തൊക്കെയോ തിരയുന്നത്, കുട്ടിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് കരയാണ്. ഇവരെ കാണുമ്പോൾ ഈ സ്പെക്സുകാരി ഒന്ന് പേടിക്കുന്നുണ്ട്. ഈ സ്പെക്സുകാരിയെ കാണുന്ന ടൈമിൽ ഈ ലേഡിയാണെങ്കിൽ ഓടി വന്നിട്ട് അങ്ങ് പിടിയും വലിയൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ, എന്റെ കുട്ടിയെ താന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കാണുന്ന ഇവൾക്ക് അങ്ങ് പേടിയാവുകയാണ്. കാരണം ഈ ഗോസ്റ്റായിട്ടുള്ള കുട്ടി എങ്ങാനും എണീറ്റാലോ, ഇവളാണെങ്കിൽ എങ്ങനെയൊക്കെ ഇവർ പിടിച്ചു മാറ്റുന്നതും നോക്കുന്ന ടൈമിൽ ഈ കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരിക്കും ചിരിക്കുന്നതാണ് കാണുന്നത്. പിന്നീട് ഇവർ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ലൈബ്രറിയിൽ ഇരിക്കുന്ന ടൈമിൽ ഈ കുട്ടിയാണെങ്കിലും നൈസായിട്ട് കരയാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മുന്നേ അമ്മ പറഞ്ഞിരുന്നു ഈ കുട്ടി ഗോസ്റ്റ് ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, അവരുറങ്ങുകയാണെങ്കിൽ ചിരിക്കുകയാണെങ്കിലൊക്കെ ഓക്കെ, പക്ഷേ ഈ കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും, നമുക്കിവരെ സമാധാനിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, കരയാതെ മാക്സിമം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ ഗ്യോങ്വുവിനെ നോക്കി നൈസായിട്ട് ഇങ്ങനെ കരയാനൊക്കെ വരുന്നുണ്ട്. ഇവളാണെങ്കിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഹായ് പിക്കാബൂ എന്നൊക്കെ പറഞ്ഞങ്ങ് കളിപ്പിക്കുകയാണ്. ഇത് കണ്ട് മറ്റെല്ലാവരും ഇവളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ കുട്ടിയാണെങ്കിൽ വീണ്ടും കരയുന്നൊക്കെ ആകുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവൾ ഗ്യോങ്വുവിന്റെ അടുത്തേക്ക് പോകുന്നതും നൈസായിട്ട് ഇവനങ്ങ് ടച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ടൈമിൽ ഈ കുട്ടി കരയുകയാണ്. സോ ഈ സ്പെക്സുകാരിക്ക് ആകെ ഇറിറ്റേഷൻ തോന്നുന്നുണ്ട് കേട്ടോ. ഈ കുട്ടിയുടെ കരച്ചിലിന്റെ ആഘാതത്തിൽ ഗ്യോങ്വുവിന്റെ കയ്യിലിരുന്ന ഗ്ലാസ് അങ്ങ് പൊട്ടുകയാണ്. ഇത് കാണുമ്പോൾ ഇവരൊക്കെ ഷോക്കാകുന്നുണ്ട്, എന്താ പറ്റിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നത്. ഗ്യോങ്വു ആണെങ്കിൽ സിയോനേനെ അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. ഈ ടൈമിൽ സ്പെക്സുകാരിയാണെങ്കിൽ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇത്രയും പെട്ടെന്നൊന്നും ഇവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഇനി വീട്ടിലേക്ക് പോകാലോ എന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്തോ ഇവളെ ചുറ്റിപ്പറ്റി സംശയമുണ്ടെന്നൊക്കെ തോന്നുന്ന സിയോനെയാണെങ്കിൽ ഇവളുടെ പിന്നാലെ വെച്ച് പിടിക്കുന്നുണ്ട്. നീ എന്തിനാ എന്റെ വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിക്കുന്ന സ്പെക്സുകാരിയോട് അത് പിന്നെ നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോൾ വരാലോ എന്നൊക്കെ പറയുമ്പോൾ ആര് ഫ്രണ്ട്സ്, ആരുടെ ഫ്രണ്ടെന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറ, ഞാൻ നേരത്തെ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതല്ലേ ഈ സംശയം, ഇതെങ്ങനെയാണ് ചെയ്ത് കഴിഞ്ഞെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും, വല്ല ടിപ്പിനായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ആ ടിപ്പിന് തന്നെയാന്നൊക്കെ പറഞ്ഞ് ഇവള് നൈസായിട്ട് വീട്ടിൽ കയറി പറ്റുന്നുണ്ട്. ഇവളാണെങ്കിൽ വീട്ടിൽ ഹലോ എന്നൊക്കെ പറയുമ്പോൾ ആ അമ്മ അച്ഛനൊക്കെ ജോലിക്ക് പോയി എന്ന് പറഞ്ഞ് ഈ സ്പെക്സുകാരി ഇവളുടെ റൂമിലേക്കാണ് കേട്ടോ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവിടെയാണെങ്കിൽ മൊത്തം ഡോൾസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്പെഷ്യാലിറ്റിയൊക്കെയുള്ള ഏതോ ഒരു കാർട്ടൂണിലെ ഡോളൊക്കെ ആയിരിക്കും. അപ്പം ഇതൊക്കെ കണ്ട് ഇവളുടെ അന്തം പോകുന്നുണ്ട്. ഇത് കൊള്ളാലോ എന്ന് പറയുമ്പോൾ ഇതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരണമെന്നാണ് കേട്ടോ ഈ സ്പെക്സുകാരി തിരിച്ച് ചോദിക്കുന്നത്. ഇവളിതിലൊക്കെ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ആളായിരിക്കും. ആ ടൈമിലാണ് സിയോന മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതായത് അവിടെയുള്ളൊരു ഡോളിന്റെ മുകളിൽ ഈ ഗോസ്റ്റ് ആയിട്ടുള്ള കുട്ടിയുടെ കൈയും ഒരു ത്രെഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവൾക്ക് കാര്യം മനസ്സിലാകുന്നത്. അതായത് ഈ സ്പെക്സുകാരുടെ പിന്നാലെയല്ല, പകരം ഈ ഒരു ഡോളിന്റെ കൂടെയാണ് കേട്ടോ ഈ ഒരു ബേബി ഗോസ്റ്റ് ഉള്ളത്. അത് ഇവളെ ഇങ്ങനെ മാറാതെ ഇവളുടെ കൂടെ തന്നെ നടക്കുകയാണ്. ഇപ്പം ഇവളാണെങ്കിലോ ഇതെനിക്ക് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ആഹാ അതൊന്നും പറ്റത്തില്ല, ഇതെന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡോളാണ്, ഇതെന്റെ മകളെ പോലെയാണെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും ഒരുപാട് പൈസയൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ തന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ പൈസ ഓഫർ ചെയ്തിട്ടല്ലേ, ആ അതൊരു യഥാർത്ഥ സ്നേഹമല്ല എന്നൊക്കെ പറഞ്ഞ് ഇവളെ നൈസായിട്ട് ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്. ഇവൾ നോക്കുമ്പോൾ ഈ കുട്ടി വീണ്ടും കരയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിലും ആ കരയണ്ട കരയണ്ട ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത് ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുകയാണ്. ഗ്യോങ്വു ആണെങ്കിലോ പിന്നീട് കയ്യിലെ ഈ ഓയിൻമെന്റ് അപ്ലൈ ചെയ്യുന്ന ടൈമിലാണ് മുന്നേ സിയോൻ ഇവന്റെ കയ്യിൽ അതിക്രമിച്ചിട്ടൊക്കെ ഇങ്ങനെ പിടിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത് കേട്ടോ. ആ ടൈമിൽ ഇവൻ അന്ന് ചോദിച്ചിരുന്നു, അതായത് നിനക്ക് സഹതാപം തോന്നിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്, അല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടാണെന്നൊക്കെ ഇവൾ പറയുന്നതും അപ്പം ഇവൻ ആലോചിക്കുന്നുണ്ട് അതൊരു ഫ്രണ്ട്ഷിപ്പോ സഹതാപമോ ഒന്നും ആയിരുന്നില്ല, അവൾ ആദ്യം മുതൽ തന്നെ ഒരു ഷെയ്മാനായിട്ടാണ് എന്റെ അടുത്ത് പെരുമാറിയിരുന്നതെന്നൊക്കെ ആലോചിക്കുന്ന ഇവന് ശരിക്കും വിഷമാണ് വരുന്നത്. ഇതേ ടൈമിൽ ഇവളാകെ വിഷമിച്ചിരിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ അതെ നിന്റെ പവർ ഒന്നും ഇപ്പം അത്ര വർക്ക് ചെയ്യുന്നില്ല അല്ലേ, ആ ബോയിനെ പറ്റി ആലോചിച്ചിട്ടായിരിക്കും നിനക്ക് വിഷമം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലോ ആ അത് തന്നെ സംഭവം എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വല്ല ചാമൊക്കെ സെറ്റാക്കി തരാമെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഗ്യോങ്വു ആണെങ്കിലോ ഇവളുടെ ഈ ലിപ്പാമുണ്ടല്ലോ അതെടുത്ത് വേസ്റ്റ് ബിന്നിലിടുന്നുണ്ട്. നൈറ്റിൽ ഈ സ്പെക്സുകാരി കിടന്നുറങ്ങുന്ന ടൈമിൽ ഈ ബേബി ഗോസ്റ്റ് ഉണ്ടല്ലോ അതാകെ കരയുന്നതും ഉറക്കത്തിൽ ഈ പെൺകുട്ടിക്ക് അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ ആകുന്നുണ്ട് കേട്ടോ. ഈ പെൺകുട്ടിക്ക് മാത്രമല്ല, പിറ്റേ ദിവസം ക്ലാസ്സിലും ഇതേ ഒരു കാര്യം നടക്കുമ്പോൾ ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഇൻക്ലൂഡ് ടീച്ചർക്ക് വരെ നന്നായിട്ട് തലവേദനിക്കുകയാണ്. ഇവളപ്പം നോക്കുന്നത് ഗ്യോങ്വോനി ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ആകെ അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ ഇവന്റെ കയ്യിൽ ഓൾറെഡി ഒരു മുറിവുണ്ടായിരുന്നല്ലോ, അതൊന്നുകൂടി പൊട്ടിയിട്ട് ബ്ലഡ് വരുന്നതാണ് കാണുന്നത്. ഇവളാകെ പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഗോസ്റ്റ് ആയിട്ടുള്ള ബേബിയെ നോക്കുമ്പോൾ അത് ചിരിക്കുന്നതാണ് കാണുന്നത്. നിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ ബേബി ഗോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനെ കാണുമ്പോൾ പിന്നീട് സ്പെക്സുകാരിയോട് ചെന്നിട്ട് അതെ ഇന്നലെ പറഞ്ഞ ഡോളിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തിൽ അങ്ങ് വെള്ളം ചീറ്റുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ വർക്ക് ചെയ്യാനിരിക്കുന്ന ടൈമിൽ എന്നാലും നീ എന്തിനാ അവളുടെ മേത്തേക്ക് വെള്ളം ചീറ്റിയെന്നൊക്കെ ലീഡർ ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ ആ പല കാരണങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് തലതറ പറയുകയാണ് കേട്ടോ. എന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തല്ലുവിടണ്ടെന്നൊക്കെ ഇവൾ പറയുന്നുണ്ട്. ആ ടൈമിലാണ് ഈ ബേബി ഗോസ്റ്റ് വീണ്ടും കരയാൻ ഇങ്ങനെ ശ്രമിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഇവളാണെങ്കിൽ ഇനി ഒരു രക്ഷയില്ല എന്ന് ആലോചിച്ച് ഗ്യോങ്വുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നത് നൈസായിട്ട് ഇവനെ ടച്ച് ചെയ്യണോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. നൈസായിട്ട് തൊടുന്ന ടൈമിൽ ഇവന് കാര്യം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇവളെ പിടിച്ചങ്ങ് വലിച്ച് ഹഗ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കുമല്ലേ നിന്റെ സ്പെല്ല് വർക്ക് ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ആകെ എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. മുന്നേ ആയിരുന്നുവെങ്കിൽ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഷെയ്മാനായി നീ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കുമെന്ന്.
ഇവൻ പറയുന്ന ടൈമിൽ ഈ ബേബി ആണെങ്കിൽ അങ്ങ് ഉറക്കെ കരയാണ്. ആ ടൈമിൽ ഈ സ്പെക്സുകാരിക്ക് നന്നായിട്ട് തലവേദനയ്ക്കുണ്ട്. ഈ കരച്ചിലിന്റെ ഒരു ആഘാതത്തിൽ ഈ ഷെൽഫ് ഉണ്ടല്ലോ, അത് ശരിക്കും ഇവരുടെ മേത്തങ്ങ് വന്ന് വീഴുന്നുണ്ട് കേട്ടോ. താൻ ഗ്യോങ്വുവിനെ ടച്ച് ചെയ്തിട്ടും ഈ ഒരു സ്പെല്ല് വർക്ക് ചെയ്തില്ല. അതായത് ഇവൾ എഴുതിയ ചാർമിന്റെ ഒക്കെ ഒരു എഫക്റ്റ് പോയി എന്ന് ഇവൾ മനസ്സിലാക്കുകയാണ്. പിന്നീട് ഇവളാണെങ്കിൽ ഇവന്റെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ നിനക്ക് കിടക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെയാണ് കേട്ടോ ഇവൾ തിരിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ജിഹോയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ഷോൾഡറിൽ അങ്ങ് കിടന്നേക്കെന്നൊക്കെ പറയുന്നതും ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഇവരുടെ ആർച്ചറി കോച്ചാണെങ്കിൽ അയ്യോ ഇവൻ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് ഓവറായിട്ട് കരയുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവളാണെങ്കിൽ ജിഹോയോട് കാര്യങ്ങളൊക്കെ പറയണം. അതായത് തന്റെ ചാമൊന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല എന്നും അതിന്റെ പവറൊക്കെ നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയെന്നാണ് കേട്ടോ ജിഹോ തിരിച്ച് ചോദിക്കുന്നത്. അറിയില്ല, ഒരുപക്ഷെ അവൻ എന്നോട് ഹെയ്റ്റ് ആണല്ലോ, അതുകൊണ്ടുകൂടി ആയിരിക്കാം എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ മറ്റൊരു ചാമെടുത്ത് ജിഹോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും അവൻ അറിയാതെ അവന്റെ അടുത്ത് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ കാര്യം ഞാൻ ഏറ്റു എന്നാണ് ജിഹോ പറയുന്നത്. അല്ല, ഇനി നെക്സ്റ്റ് എന്താ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കുന്ന ജിഹോയോട് ഒന്നും തീരുമാനിച്ചിട്ടില്ല, പക്ഷേ മറ്റൊരു വഴി കണ്ടെത്തണം എന്നാണ് ഇവള് പറയുന്നത്. കോച്ചാണെങ്കിലോ പിന്നീട് ആ മതി ഇനി പോകാലോ, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവനാണെങ്കിൽ പോകാനൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. ജിഹോയാണെങ്കിലോ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറയുന്നതും അപ്പോൾ ബില്ല് വരുമ്പോൾ ആ അത് സാറ് കൊടുത്തോളും, അവർ മുതിർന്നവരല്ലേ, അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇറങ്ങുന്ന ടൈമിൽ ബില്ലിന്റെ തുക കണ്ടിട്ട് സാറിന്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യോങ്വു ആണെങ്കിൽ അല്ല അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ അതൊക്കെ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞ് ജിഹോ ഗ്യോങ്വുവിനെ അങ്ങ് വലിച്ചു കൊണ്ടുപോകുന്നതും കോച്ചാണെങ്കിൽ ഈ എമൗണ്ട് കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്നതുമാണ് കാണിക്കുന്നത്. സിയോനയാണെങ്കിലോ വർക്കിന്റെ ടൈമിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടൊരു ക്ലയൻറ്റ് എത്തുന്നുണ്ട് കേട്ടോ. അതും മുന്നേ തെരുവിൽ ഒരു മാനസിക നില തെറ്റിയ ലേഡിയെ കണ്ടല്ലോ, അവരെയും കൂട്ടിക്കൊണ്ടുവന്ന്. അതായത് ഇവർ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ലാസ്റ്റ് മന്തൊക്കെ ആയിട്ട് കുട്ടി മരിച്ചു. സോ അതിനുശേഷം ഇവർക്ക് ഒരു പാവക്കുട്ടീനെ കിട്ടിയിരുന്നു. അതിനിങ്ങനെ സ്ട്രോളറിലൊക്കെ കൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ അതിനെ നഷ്ടപ്പെട്ടപ്പോൾ ആകെ ഒരു ഭ്രാന്ത് പോലെയായി ഫുൾ വേസ്റ്റ് കവറിലൊക്കെ പോയി തപ്പുകയാണെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലോ അതെ എന്റെ അടുത്തേക്കല്ല, പകരം നിങ്ങൾ നല്ലൊരു ഡോക്ടറെ അടുത്തേക്കാണ് ഇവരെ കൊണ്ടുപോകേണ്ടതെന്ന് പറയുമ്പോൾ അല്ല അത് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വല്ല ബാധയും കൂടിയതാണെങ്കിലോ എന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് ഇവൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവർക്ക് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെയാണ് കാണേണ്ടത്. പിന്നെ ഈ ബാധ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഒരു ഈവിൾ സ്പിരിറ്റൊന്നും ഈ മാനസിക നില തെറ്റിയ ആളുകളുടെ ശരീരത്തിൽ കയറത്തില്ല. കാരണം ഇവരെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് അവർക്കറിയത്തില്ല. അതുപോലെ ഇവർക്ക് ഈ പേടി എന്നുള്ള പോലത്തെ വികാരമൊന്നും ഉണ്ടാവത്തില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് ഇവൾക്കൊരു കാര്യം കത്തുന്നത് കേട്ടോ. അതായത് ആ സ്പെക്സുകാരുടെ വീട്ടിൽ കണ്ട അതേ ഡോള്, അതെ നിങ്ങളുടെ കുട്ടി എന്ന് പറയുന്നത് ബ്ലൂ കളറിലൊരു ഡ്രസ്സാണോ ധരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഇവൾ ഓരോ കാര്യങ്ങളും ഈ ലേഡിയോട് ചോദിക്കുന്നതും ആ ഇപ്പം മനസ്സിലായ ഒരു വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. നേരെ പോകുന്നത് ഈ സ്പെക്സുകാരുടെ വീട്ടിലേക്കായിരിക്കും. അപ്പോൾ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്ന ഇവളോട് എനിക്കിങ്ങനത്തെ ഫ്രണ്ടൊന്നുമില്ല എന്ന് പറയുന്നതും അയ്യോ ഇത് ഞാനാ സിയോനി എന്നൊക്കെ പറയുമ്പോൾ ഇവളുടെ വേഷമൊക്കെ കണ്ടിട്ട് നീ എന്താ നാടകം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. ഞാനൊരു ഷെയ്മാനെന്നൊക്കെ പറയുമ്പോൾ ഇവൾ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഈ ഗ്യോങ്വു ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ജിഹോയാണെങ്കിൽ നൈസായിട്ട് ഇവന്റെ ഫോൺ എടുത്തിട്ട് ആ ഒരു ചാം ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്. അപ്പം അങ്ങോട്ട് ആ ടൈമിൽ തന്നെ ഗ്യോങ്വു എത്തുന്നുണ്ട് കേട്ടോ. ഈ കോള് അറിയാതെ ജിഹോ അങ്ങ് അറ്റൻഡ് ചെയ്യാണ്. നീ എന്തിനാ എനിക്ക് വന്ന കോൾ അറ്റൻഡ് ചെയ്തതെന്ന് ചോദിക്കുന്ന ഗ്യോങ്വുവിനോട് അല്ല അത് പിന്നെ അറിയാതെ പറ്റിയതെന്നൊക്കെ പറയുന്നതും ജിഹോ നോക്കുന്ന ടൈമിൽ ഒരു ഇംഗ്ലീഷ് പേരായിരിക്കും, ഫസ്റ്റ് ലെറ്റർ എച്ച് ആണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ആ ഫോണും അങ്ങ് വാങ്ങി ഓടുന്നതാണ് ജിഹോ ശ്രദ്ധിക്കുന്നത്. ഇനിയിപ്പോൾ വല്ല ഇമ്പോർട്ടന്റ് കോളെങ്ങാനും ആയിരിക്കും എന്നാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ സിയോനെയാണെങ്കിലോ കാര്യങ്ങളൊക്കെ സ്പെക്സുകാരിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നിനക്ക് കുറേ ആയിട്ട് ഇതുപോലെ തലവേദന, ഛർദ്ദിക്കാൻ വരിക, അതൊക്കെ ഇത് കാരണമാണെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ നിന്നെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്ന ഇവളോട് കുറേ കാലമായിട്ട് നിനക്കിപ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ ഒരു കുട്ടി കരയുന്നത് പോലെ അങ്ങനെ ഒരു സ്വപ്നം കാണാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവൾക്ക് ശരിക്കും അങ്ങ് വിശ്വാസമാകുന്നുണ്ട്. അതെ, ഈ ഗോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞല്ലോ, അതിനെ കംഫേർട്ട് ചെയ്യാൻ നിനക്കറിയത്തില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അതാരാന്ന് ചോദിക്കുന്ന ഈ പെൺകുട്ടിയോട് ഇവൾ പറയുന്നുണ്ട് അമ്മ എന്ന്. ഇതേ ടൈമിൽ ജിഹോയാണെങ്കിലോ ഗ്യോങ്വു ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയാം, നീ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അൺഹാപ്പിയാണ്, ഒരുപാട് വിഷമത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിനക്ക് സമാധാനമായില്ലേ, നീ ഒരിക്കലും പേടിക്കേണ്ട, എന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കര നെഗറ്റീവായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. വിളിച്ച ആൾക്കും അത് തന്നെയാണ് വേണ്ടതെന്ന് ജിഹോയ്ക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവനാണെങ്കിൽ പിന്നെ സോറിയൊക്കെ പറയാൻ നോക്കുമ്പോൾ ആൾ കോളങ്ങ് കട്ട് ചെയ്യാണ്. ഇത് കേട്ട് അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതൊന്നുമല്ല, പക്ഷേ നീ എന്തിന് ഇങ്ങനത്തെ കോളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നേ, ആരാ വിളിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്റെ ഒരു നല്ല കൂട്ടുകാരിയായിരുന്നു എന്ന് പറഞ്ഞ് ഇവൻ ആലോചിക്കുന്നത് നേരത്തെ ഒക്കെ തന്നെ ഒരു തീപിടുത്തം നടക്കുന്നതും ഇവനൊരു പെൺകുട്ടിയെ രക്ഷിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീൻ കാണിച്ചല്ലോ, ആ ഒരു പെൺകുട്ടിയെ പറ്റിയാണ് ഇവൻ സംസാരിക്കുന്നത്. ഗ്യോങ്വു ആണെങ്കിലോ ഞാൻ പറഞ്ഞല്ലോ എന്റെ കൂടെ നിന്ന് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്റെ അടുത്ത് നിന്ന് പോകുന്നതാ നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ജിഹോയാണെങ്കിൽ ഇവൻ എന്താ തലയ്ക്ക് ശരിക്കും വട്ടുണ്ടോന്നാണ് ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ സ്പെക്സുകാരിയാണെങ്കിലോ ഞാൻ ഈ ഡോള് തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിടിച്ചു വാങ്ങും, വേറൊരു വഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ അതെ ഇനി ഇത് നിന്റെ കൂടെ തുടരുകയാണെങ്കിൽ നിനക്ക് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, നിനക്ക് ഇത്രയും ഡോളില്ലേ, സോ ഈ ഒരു ഡോളിനെ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എനിക്ക് തന്നു എന്നങ്ങ് വിചാരിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഏത് ഫ്രണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ഇവളോട് ഞാൻ ഇനി മുതൽ എന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടൂടെ എന്നൊക്കെയാണ് കേട്ടോ സിയോന തിരിച്ച് ചോദിക്കുന്നത്. ഇതിന്റെ ഇടയിൽ സിയോന ഇവളുടെ കയ്യിൽ നിന്നും ആ ഒരു ഡോളിനെ വാങ്ങുന്നുണ്ട്. ശരിക്കും ഈ ഡോൾ എന്ന് പറയുന്നത് ഈ സ്പെക്സുകാരുടെ തന്നെയായിരിക്കും കേട്ടോ. ഇവളുടെ അമ്മ ദേഷ്യം വന്നിട്ട് അത് വേസ്റ്റിലിടുന്നതും ആ വേസ്റ്റിൽ നിന്നാണ് ആ ഒരു ലേഡിക്ക് ഈ ഡോളിനെ കിട്ടുന്നത്.
അവരാണെങ്കിലോ മെന്റലി കുറച്ച് ഇല്ലായതുകൊണ്ട് തന്നെ ഇതിനെ അവരുടെ ബേബി ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നതും ഇതൊരിക്കലും കാണുമ്പോൾ ഇത് തന്റെ പാവയാണെന്ന് മനസ്സിലാക്കുന്ന ഈ സ്പെക്സുകാരി നൈസായിട്ട് അതിനെ ചൂണ്ടുന്നതാണ് കേട്ടോ. ഇതൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. ഇവൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അവിടെ ജിഹോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതെന്താ നീ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ ഈ ഗ്യോങ്വുവിന് വേണ്ടിയിട്ട് ഒരു സ്പെല്ലൊക്കെ സെറ്റാക്കി നിന്റെ ദേഹത്തൊക്കെ എഴുതിയിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് എന്റെ ശരീരത്തിലൊന്ന് ട്രൈ ചെയ്യാൻ പറ്റുമെന്ന് ജിഹോ ചോദിക്കുമ്പോൾ ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ആദ്യം നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, അത് മാത്രമല്ല എനിക്ക് വലിയ കാര്യമായിട്ടും തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ കൂടെ നിൽക്കണമെന്ന് തോന്നുക, അവന്റെ ചുറ്റുമുള്ള ആളുകൾക്കൊന്നും തന്നെ അവനെ രക്ഷിക്കണമെന്നൊന്നുമില്ല, പാവം അവൻ ആരുമില്ല, എനിക്ക് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ട്, അതിനിപ്പോൾ സ്പെല്ലോ എന്ത് തേങ്ങയായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവൻ ഈ ഷർട്ടൊക്കെ അഴിച്ചിരിക്കുമ്പോൾ അങ്ങോട്ട് സിയോനെ എത്തുന്നുണ്ട് കേട്ടോ. ആദ്യം ഇവനൊരു മടിയൊക്കെ തോന്നുന്നുണ്ട്. ഇവളാണെങ്കിൽ ആ സ്പെല്ലൊക്കെ തന്നെ ഇവന്റെ ദേഹത്ത് എഴുതുന്നതും. അപ്പോൾ ജിഹോ ചിന്തിക്കുന്നത്, അതായത് ഒരു തലതെറിച്ച പയ്യൻ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, ആ തലതെറിച്ചവന് വേണ്ടിയിട്ട് ഞാനൊരു സ്പെല്ലായിട്ടും സിയോനെയാണെങ്കിൽ ഒരു ഷെയ്മാനായിട്ടും കൂടെ തന്നെ ഉണ്ടാകുമെന്നാണ് കേട്ടോ ജിഹോ ചിന്തിക്കുന്നത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുന്ന ജിഹോയാണെങ്കിലും, അതായത് ഇവള് പറഞ്ഞിരുന്നു ജിഹോയുടെ ഈ ലിപ്സ്, കണ്ണ്, അങ്ങനെ ബോഡിയിലത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ടച്ചുള്ള സാധനം അവന്റെ കൂടെ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കുമെന്ന്. പണ്ട് ഇവളങ്ങനെ ചെയ്തത് ഒരു ലിപ് ബാം കൊടുത്തിട്ടായിരുന്നുവല്ലോ. അപ്പോൾ ഇവനാണെങ്കിൽ വീട്ടിൽ മൊത്തം സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. ആ ടൈമിൽ ഇവന്റെ ഒരു പാവേനെ കാണുന്നുണ്ട് കേട്ടോ, ഒരു ടോയ് ആയിരിക്കും, അതിന് ഈ കണ്ണും മൂക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവൻ കുറേ നേരം ഈ ടോയിനെ നോക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ള മടി കാരണം അതിനങ്ങ് അവോയ്ഡ് ചെയ്യാണ്. പക്ഷേ അവസാനം ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഈ കണ്ണും മൂക്കൊക്കെ ഇതിനുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷമത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഇത് ഗ്യോങ്വുവിന് കൊടുക്കുന്നത്, ഒരു പ്രസന്റ് എന്നൊക്കെ പറഞ്ഞ്. എനിക്കെന്തിനാ ഇത്, ഇതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെ പറഞ്ഞുകൂടാ, ഇത് നീ സൂക്ഷിക്കണം, എന്റെ വക ഒരു ഗിഫ്റ്റാണെന്നൊക്കെ പറഞ്ഞ് ഇവനെ ഹഗ് ചെയ്യുമ്പോൾ നിനക്കിത് എന്താ പറ്റിയെന്നൊക്കെ ഗ്യോങ്വു ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ നീ ഫ്രീ അല്ലേ, നമുക്കൊരു സ്ഥലത്തേക്ക് പോയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഫ്രീ അല്ല എന്നൊക്കെ ഗ്യോങ്വു അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ സിയോനയാണെങ്കിലോ ആ ഡോളിനെ എടുത്തിട്ട് ഈ ഒരു ലേഡിയെ അന്വേഷിച്ച് നടക്കുന്നതും ഗ്യോങ്വു ആണെങ്കിലോ വീട് മൊത്തം ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഒരു സ്ട്രോളർ കാണുമ്പോൾ സിയോനയാണെങ്കിലോ ഈ ഒരു ലേഡിയുടെ ആയിരിക്കുന്നു വിചാരിച്ച് നോക്കുമ്പോൾ അതിലൊരു പട്ടിയൊക്കെയാണ് ഇവൾ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഈ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഇവളുടെ ലിപ് ബാം എടുത്തിട്ട് വേസ്റ്റ് കവറിലിടുന്നുണ്ട്. പിന്നീട് ഇവളിങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു കരച്ചിൽ കേൾക്കുന്നത് കേട്ടോ. ഇവൾ നോക്കുന്ന ടൈമിൽ ഗ്യോങ്വുവിന്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലായിരിക്കും ഈ ഒരു ലേഡി ഇരിക്കുന്നുണ്ടായിരിക്കുക. ഇവർ ഈ വേസ്റ്റിലൊക്കെ തപ്പുന്നതും കരയുന്നത് കാണുന്ന ഗ്യോങ്വു ആണെങ്കിലും നൈസായിട്ട് ഇവരുടെ ഓപ്പോസിറ്റ് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത്, ഇവൾ മുന്നേ ഇവനോട് ചോദിച്ചിരുന്നു, അതായത് ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ആൾ ഈ വഴിയിലിരുന്ന് കരയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഇവൻ അന്നേ പറഞ്ഞിരുന്നു ഞാൻ ജസ്റ്റ് ആളുടെ അടുത്ത് ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുമെന്ന്. അതിന്റെ കാരണമൊക്കെ പറഞ്ഞ് ഇവനൊരു റീസണൊക്കെ പറഞ്ഞിരുന്നില്ലേ, ആ ഒരു കാര്യമാണ് കേട്ടോ ഇവൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് ഇവനോടുള്ള ഇഷ്ടം ഒന്നുകൂടിയും കൂടുകയാണ്.
ഇവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതും ഈ കരയുന്ന ലേഡിയാണെങ്കിൽ ഇവനെ പതുക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലോ കരച്ചിൽ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് അതെ ഇതിലൊക്കെ ഇങ്ങനെ കൈയിടുകയാണെങ്കിൽ നിങ്ങളുടെ കൈയൊക്കെ നന്നായി ചൊറിയൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഇവൾക്കൊരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാണെങ്കിൽ ഈ ലേഡിയുടെ അടുത്തേക്ക് പോകുന്നതും നിങ്ങൾ ആരെയാ തപ്പുന്നതെന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് ഈ ലേഡി കാണാതെ ഈ ഒരു ഡോളിനെ ആ ഒരു വണ്ടിയിലങ്ങ് വെക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് നിങ്ങളുടെ കുട്ടിയായിരുന്നു, നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്റെ കുട്ടിയോ എന്റെ കുട്ടി പോയി എന്നൊക്കെ പറഞ്ഞ് ലേഡി നോക്കുമ്പോൾ ഈ ഒരു ഡോളിനെ അങ്ങ് കാണുന്നത് ഇവർക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അയ്യോ എന്റെ ബേബിയെ തിരിച്ചു കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഈ ലേഡി സന്തോഷിക്കുന്ന ടൈമിൽ ഈ ഗോസ്റ്റായ ബേബിക്ക് അങ്ങ് ഹാപ്പി ആകുകയാണ് കേട്ടോ. ഇവരുടെ ബോണ്ട് ഒന്നുകൂടി സ്ട്രോങ് ആവുകയാണ്. ഈ ലേഡി ആണെങ്കിൽ സന്തോഷത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവൾ ആലോചിക്കുന്നത്, അതായത് ഈ ബേബി ഗോസ്റ്റും അമ്മയും തമ്മിൽ ഒരു ബന്ധവുമില്ല, മൊത്തത്തിൽ സ്ട്രേഞ്ചേഴ്സാണ്. പക്ഷേ എന്നിട്ടും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതെത്ര പ്യുവറാണ്, ലവബിൾ ആണെന്നൊക്കെയാണ് കേട്ടോ. ആ ടൈമിലാണ് പെട്ടെന്ന് മഴ വരുന്നത്. ഇവളാണെങ്കിൽ നോക്കുന്ന ടൈമിൽ ഗ്യോങ്വു വേസ്റ്റ് കവർ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ മഴ നനഞ്ഞിട്ട് അത് ശരിക്കും ട്രാൻസ്പെറന്റ് ആയിട്ട് കാണുമ്പോൾ ഇവൾ കൊടുത്ത ലിപ് ബാമും അതിൽ കാണുന്നുണ്ട്. ഇത് കണ്ട് ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട്. ഇവളാണെങ്കിലും അവിടെ ഇരുന്ന് അങ്ങ് കരയുകയാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ചെയ്തത് നിനക്ക് വേണ്ടിയിട്ടാണ്, പക്ഷേ നിനക്കതൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൾ വിഷമിക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഒരു കൂട അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവൾ നോക്കുന്ന ടൈമിൽ അത് ഗ്യോങ്വു ആയിരിക്കും. ആ മഴയത്ത് ഇവൾ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്യോങ്വു സിയോനയ്ക്ക് കൂടെ പിടിച്ചു നിൽക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.